പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചക്കക്കുരും ചീരയും കൂടെ ഉള്ളിയും മുളകും കുത്തി വെച്ചതാണ് ഉണ്ടാക്കുന്നത്. ചക്കക്കുരു ആദ്യം നമുക്കൊന്ന് തോൽ പൊക്കിയെടുക്കാം. ഈ ചീര ഇതുണ്ട്, ഇത് ബോംബെ ചീര, ഇംഗ്ലീഷ് ചീര എന്നൊക്കെ പറയുന്ന ചീരയാണ്. ഓരോ സ്ഥലത്തും ഓരോ പേരായിരിക്കും പറയുക. അപ്പോൾ നമുക്കാദ്യം ചക്കക്കുരു ഒന്ന് തോൽ പൊക്കിയെടുക്കാം. ചക്കക്കുരൊക്കെ നന്നാക്കി ഞാനിതാ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ചക്കക്കുരൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചീര ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിത് ഉണ്ടാക്കാൻ നോക്കാം. പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിരുന്ന് അപ്പോൾ അതിന് ശേഷം ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി അതിലിട്ട് അത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചാൽ മുളക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമേ നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മുളകൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞ് വെച്ച് ചീര ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചീരയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച ചക്കക്കുരു ചേർക്കാം. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് കുറച്ച് നേരം നമുക്കൊന്ന് മൂടി വെച്ച്, ചെറിയ തീയിലൊന്ന് മൂടി വെച്ചിട്ട് ഇതൊന്ന് രണ്ടും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചീരയും ചക്കക്കുരും ഉള്ളിയും മുളകും കുത്തി വെച്ചത് റെഡി ആയിട്ടുണ്ട്. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.